മകൾ കൗമാരത്തിലേക്ക് കടന്ന സന്തോഷ വാർത്ത പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് നടി shwetha menon. മലയാള സിനിമയിൽ ആദ്യമായാണ് ഒരു നായിക ക്യാമറയുടെ മുന്നിൽ പ്രസവ ചിത്രീകരണത്തിന് അനുമതി നൽകിയത്. ബ്ലെസ്സി സംവിധാനം ചെയ്ത കളിമണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു shwetha menon അന്ന് അഭിനയിച്ചത്. അത് വലിയ വിവാദങ്ങളായി. കുഞ്ഞുനാളുകളിൽ shwetha menon പങ്കെടുക്കുന്ന പരിപാടികളിൽ മകൾ സബൈന ഒപ്പമുണ്ടാകാറുണ്ടായിരുന്നു. എന്നാൽ മകൾ വളർന്നു തുടങ്ങിയതോടെ പതിയെ ക്യാമറ കണ്ണുകളിൽ നിന്നും സബൈന പിൻവാങ്ങി. കുട്ടിക്കാലത്ത് മകളുടെ നിരവധി ചിത്രങ്ങൾ shwetha menon ആരാധകരുമായി പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ മകൾ വളർന്നതോടെ അവളെ പൂർണ്ണമായും ക്യാമറ കണ്ണുകളിൽ നിന്ന് മാറ്റി നിർത്തി. മകളുടെ പ്രൈവസി ഓർത്ത് തന്നെയാണ് shwetha menon ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അവൾക്ക് ഇതിലൊന്നും തീരെ താല്പര്യവുമില്ല. പഠനത്തിന്റെ വഴിയെയാണ് സബൈന. സിനിമാ തിരക്കുകൾ കാരണം മിക്കപ്പോഴും കേരളത്തിൽ തന്നെ ഉണ്ടാകാറുണ്ട് shwetha menon. എന്നാൽ മകൾ മുംബൈയിലാണ്. അവളെ മുഴുവൻ സമയവും ശ്രദ്ധിക്കുന്നത് അവളുടെ അച്ഛൻ തന്നെയാണ്. തന്റെ മകൾക്ക് വേണ്ടി കരിയർ പോലും തൽക്കാലത്തേക്ക് മാറ്റി വച്ചിരിക്കുകയാണ് sreevalsan menon. മകളുടെ 13-ാമത്തെ പിറന്നാളിന് പോലും മുഖം വ്യക്തമാകാത്തൊരു വീഡിയോയാണ് shwetha menon പങ്കുവച്ചിരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പമാണ് സബൈന ഇത്തവണ കേക്ക് മുറിക്കുന്നത്. പിറന്നാൾ ആശംസകൾ നേർന്നെത്തുകയാണ് ആരാധകരും.